ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറമ്പിൽ നിന്ന് വാഴയുടെ രണ്ട് കുടപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്കേക്ക് തോരൻ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ മുകളിലത്തെ അതിൻ്റെ നല്ല ഈ ചുവന്ന കളറിലുള്ള തൊലിയൊക്കെ പൊളിച്ച് കളയണം കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ഒരെണ്ണം കൂടിയും കളയാനുണ്ട്. അത് പൊളിച്ച് കളഞ്ഞിട്ട് നല്ല പോലെ വെളുത്ത തൊലി വരുമ്പോൾ നമുക്ക് അവിടുന്ന് തൊട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ തോരൻ വയ്ക്കാനായിട്ട്. ആദ്യത്തെ തൊലിയൊക്കെ പൊളിച്ച് കളയണം. രണ്ട് കുടപ്പം കിട്ടി. അപ്പോൾ ദേ അത് അരിഞ്ഞ് കൊണ്ട് വെച്ചേക്കണതാണ് കേട്ടോ. അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് വെച്ചേക്കണതാണ് വെള്ളത്തിൽ. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മൂന്നാല് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില. അപ്പോൾ ഇനി ഇത് നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കറി വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാം, കറിവേപ്പിലയും. ഈ vazhakudappan തോരൻ വയ്ക്കണത് നല്ലതാട്ടോ. നമ്മുടെ വയറ് ശുദ്ധീകരിക്കാനും നല്ല ശോധന ഉണ്ടാവുന്നതിനൊക്കെ നല്ലതാണ്. ഇവിടെ വാഴയുടെ കുടപ്പം കിട്ടിയാൽ ഞങ്ങൾ കളയാറില്ല. എവിടുന്ന് കിട്ടിയാലും ഞങ്ങൾ മേടിച്ച് കൊണ്ടുവരും. അപ്പോൾ ഉച്ചക്കലേക്ക് കൂട്ടാൻ ചക്കക്കുരും മാങ്ങയും കൂടി കൂട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തോരനും കൂടി ഉണ്ടായി അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഉള്ളിയും പിന്നെ പച്ചമുളക്, എരിവിന് വേറെ മുളക് പൊടി ഇടണില്ല കേട്ടോ. അതിന് കാരണം മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ രണ്ട് വറ്റൽ മുളകുണ്ട്, ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും. അത് ഇട്ടിട്ട് ഒന്ന് പൊട്ടി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ കുടപ്പൻ അരിഞ്ഞ് വെച്ചേക്കണത് ഇടാം. മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുടപ്പൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അതിലിടാം. വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളത്തിൽ നിന്ന് വാരി ഇടണ കാരണം വെള്ളമുണ്ട്, പിന്നെ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി ഇടണില്ല കേട്ടോ, പച്ചമുളക് കൂടുതൽ ഇടുന്നുണ്ട്, അത് കാരണം മുളക് പൊടി വേണ്ട. അത് ഇട്ടിട്ടൊന്ന് ഇളക്കി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത്തിരി തേങ്ങ മുകളിലിട്ടിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. തേങ്ങ ചിരകിയത് ആവശ്യത്തിന് ഉപ്പിടുക. ഇനി കുറച്ച് തേങ്ങ ചിരകിയത് മുകളിലേക്ക് ഇടാം കേട്ടോ. തേങ്ങ ചിരകിയത് ഇട്ടിട്ട് എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് താഴെ വേവണം കേട്ടോ. നന്നായി വെന്തില്ല എന്നുണ്ടെങ്കിൽ വയറുവേദന എടുക്കും. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി നോക്കി, ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. വെള്ളം അധികം ഒഴിച്ചിട്ടില്ലല്ലോ, അടി കരിയും അല്ലെങ്കിൽ. ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്ക് ഒന്ന് വേവിക്കാം കേട്ടോ. വെന്തിട്ടുണ്ട്, എന്നാലും അതിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് സ്വാദ് കിട്ടാനായിട്ടൊന്ന് നന്നായി വലിയണം. അപ്പോൾ ഇന്ന് ഉച്ചക്കലേക്ക് ഇതാണ് തോരൻ. നിങ്ങൾ ഇതിങ്ങനെ കുടപ്പം കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. ഇങ്ങനെ കുടപ്പനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും പിന്നെ വരാം കേട്ടോ.